ജാതകം എന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ സുരേഷ് ഉണ്ണിത്താൻ്റെ മൂത്ത സഹോദരനാണ് സോമേട്ടൻ. സോമേട്ടൻ ആദ്യം ചെയ്തത് ഇതുമൊരു ജീവിതം,
ആദ്യം ചെയ്ത് ഇതും ഒരു ജീവിതം. അത് ഞാൻ ആ കാലങ്ങളിൽ ഈ കുറേ നാടകങ്ങൾക്ക് കമ്പോസ് ചെയ്യുമായിരുന്നു, ചെയ്യുമായിരുന്നു, പാടുകയും ആ നാടക സംഗീത സംവിധാനം ചെയ്യും, പാടുകയും ചെയ്യും.
സംഗീത സംവിധാനം ചെയ്തിരുന്നു, പാടുകയും ചെയ്യും.
അത് പാടുകയും. അങ്ങനെ ഞങ്ങൾക്കൊരു ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു ഇവിടെ, ദീപാഞ്ജലി തിയേറ്റേഴ്സ് ട്രിവാൻഡ്രത്ത്. വെളിയം ചന്ദ്രനായിരുന്നു ഇതിൻ്റെ അത് ഈ നാടകത്തിൻ്റെ സംവിധായകനും അതിൻ്റെ കഥയൊക്കെ.
ആ
ആ നാടകം അതിലഭിനയിച്ചിരുന്നത് നമ്മുടെ നടി ഉർവശിയുടെയൊക്കെ അച്ഛനും അമ്മയും, ചേറ വി പി നാരിയേട്ടൻ, വിജയലക്ഷ്മി ചേച്ചി, അവരൊക്കെയാണ് അതിൽ അഭിനയിച്ചിരുന്നത്.
ആ ആ ചവറ വി പി നായർ
കൽപ്പന ബാലനടിയായിട്ടാണ്.
ആ
അതേമാതിരി നമ്മുടെ സായികുമാർ ബാലനടൻ, കൊട്ടാരക്കര ശ്രീചേട്ടൻ അതിൽ അഭിനയിക്കുന്നുണ്ട്, ജഗതി ശിവകുമാർ അഭിനയിക്കുന്നുണ്ട് ഈ നാടകത്തിൽ.
അഭിനയിച്ചിട്ടുണ്ട് അതിൽ. ഓ
നമ്മുടെ ബ്രദർ സുരേഷ് ഉണ്ണിത്താൻ ഒരു കോമഡിയനായിട്ട് അഭിനയിക്കുകയാണ് അതിൽ.
ആ ശരി.
ആ അപ്പോൾ ആ അങ്ങനൊരു നാടകമായിരുന്നു ദീപാഞ്ജലി തിയേറ്റേഴ്സ് ഉർവശി എന്ന നാടകം.
ഓ ഹോ ഹോ
അപ്പോൾ ആ നാടകത്തിൽ കോന്നിയൂർ ഭാസാണ് രചിച്ചിരുന്നത്, ഗാനങ്ങൾ രചിച്ചിരുന്നത്. അത് പ്രൊഫഷണൽ നാടകമായിരുന്നു, പ്രൊഫഷണൽ ട്രൂപ്പായിരുന്നു ദീപാഞ്ജലി തിയേറ്റേഴ്സ്.
പ്രൊഫഷണൽ നാടകമായിരുന്നു അല്ലേ? വെളിയഞ്ചന്ദ്രൻ്റെ പ്രൊഫഷണൽ ട്രൂപ്പല്ലേ? ആ
അത് ഈ പിൽക്കാലത്ത് ഈ നാടകം സിനിമയായി,
എന്ത് പേരിൽ? ഇതുമൊരു ജീവിതം.
ഇതും ഒരു ജീവിതം എന്ന പേരിൽ. അപ്പോൾ അവർക്ക് ഞാൻ സിനിമയിലേക്കൊരു സംഗീത സംവിധാനം ചെയ്യുന്നൊരു പ്രതീക്ഷ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. നമ്മുടെ കഴിവൊരു ഉള്ള കഴിവ് വെച്ചിട്ട് നമ്മൾ നാടകത്തിന് ഇങ്ങനെ ചെയ്ത് പാടുന്നുണ്ട്.
നാടകങ്ങളൊക്കെ ചെയ്തത്.
അപ്പോൾ ഇത് സിനിമയാക്കിയപ്പോൾ ആക്കിയപ്പോൾ ഇവ ഇവർക്ക് വെളിയം ചന്ദ്രൻ ചേട്ടനും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും അങ്ങനെയുള്ളവർക്കെല്ലാം വളരെ ഞാൻ തന്നെ ചെയ്യണം ഫിലിം. ഞാൻ പറഞ്ഞു മദ്രാസിലാണെന്ന് റെക്കോർഡിങ്, എനിക്ക് മദ്രാസിൽ പോകാനും അവിടെ തമിഴിലാണ് എല്ലാം, തമിഴ് ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് വലിയ ഭയമായിരുന്നു. ദാസേട്ടനെ കൊണ്ട് പാടിക്കണം, ജാനകിയമ്മയാണ് അതിനകത്തൊരു പാട്ട് പാടേണ്ടത്.
ആ
അതിലൊരു ഒരു പാട്ട് ജാനകിയമ്മയും ഞാനവിടെ ഡിബേറ്റ് പാടിയിട്ടുണ്ട് അപ്പുറത്തിൽ.
ആ ശരി.
അപ്പോൾ ഇതൊരു എനിക്കൊരു ഭയമായിരുന്നു മദ്രാസിലേക്ക് പോയി ഇതൊക്കെ ചെയ്യാന്നുള്ളത്.
അന്ന് എന്ത് എന്ത് പ്രായം ഉണ്ടാവും അന്ന്?
അന്നൊരു ഇരുപത്തിയഞ്ച് വയസ്സ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ.
ഓ, വളരെ ചെറുപ്പമാണ്.
അപ്പോൾ എൻ്റെ ഈ ചന്ദ്രൻ ചേട്ടൻ എനിക്ക്, വെളിയം ചന്ദ്രൻ ചേട്ടൻ എനിക്ക് ധൈര്യം തരികയാണ്, നിങ്ങൾ കൂടെ വന്നാൽ മതി, നമുക്ക് മദ്രാസിലെ ആൾക്കാരുണ്ട്, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ മദ്രാസിൽ ചെല്ലുന്നു. അപ്പോൾ എനിക്കൊരു വയലിൻ രഘു, ഒരു കോഴിക്കോടുള്ള രഘു മാഷ് എന്നൊരു വയലിനിസ്റ്റുണ്ട്. അദ്ദേഹത്തെ പണ്ട് ട്രിവാൻഡ്രത്ത് പരിചയമുണ്ട്, അദ്ദേഹം മദ്രാസിലുണ്ട്. ഞാൻ പറഞ്ഞു രഘു രഘുമാർ നമുക്ക് ആരെ കൊണ്ടാണ് ചെയ്യിക്കാൻ, അത് നമുക്ക് ജോൺസൺ മാഷെ വിളിക്കാം. ജോൺസൺ പുള്ളി അന്ന് ദേവരാം മാഷുടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുകയാണ്, പുള്ളിയെ കണ്ട് ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്യാം.
ആ ശരി.
അങ്ങനെ നമ്മുടെ ജോൺസൺ മാഷാണ് ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്യുന്നത്.
കണ്ടക്ട് ചെയ്ത് തന്നത്.
ആ പാട്ട് അന്ന് തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ച്, മദ്രാസ് തരംഗിണിയിൽ അത് ദാസേട്ടൻ പാടി. അതിൽ രണ്ട് ഒരു ഒരു
ഓ, രണ്ട് പാടണം. ഏത് പാട്ടാണെന്നറിയാൻ.
പ്രകൃതി പ്രഭാമയി പ്രപഞ്ച സൗന്ദര്യം ആവാഹിക്കും പ്രണവമന്ത്രം നീ, പ്രകൃതി പ്രഭാമയി.
ദേവദേവ ബിംബമുണർത്തും യാമശംഖൊലിയിൽ പ്രഭാതമേ പ്രഭാതമേ പ്രണയിനി നിൻ പുളകങ്ങൾ വിതറുന്ന പൗർണമിനി പ്രകൃതി പ്രഭാമയി.